കാരക്കാട് വാർഡെന്ന് പറയുന്നത് നശിച്ച വാർഡായിരിക്കും. ഇതിപ്പോൾ രണ്ട് വർഷമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഡെയിലി ഒരു അഞ്ചും ആറും പേര് ഇവിടെ വന്ന് വീണുകൊണ്ടിരിക്കുക. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും വീണുകൊണ്ടിരിക്കുക. ഇവിടെ ഇവിടുന്ന് ഏതാണ്ട് ഒരു പത്ത് അഞ്ഞൂറ് മീറ്ററിനകത്തേ ഉള്ളു ശരിയാക്കാൻ. ഒറിജിനൽ കൊല്ലം ചെങ്കോട്ട റൂട്ട് ഇതാ. മറ്റേ റോഡെന്ന് പറയുന്നത് വളവും തിരിവും ഉള്ളതാണ്. ഇപ്പം ഏത് വണ്ടിയായാലും എന്ത് ആക്സിഡൻറ്റ് കിടന്നാലും ഇതിലേ വരേണ്ട ഇതാ. ഈ ഇടയ്ക്ക് തന്നെ ഒരു വണ്ടി വന്നിട്ട് ഈ ഓടയിൽ ഇവിടെ വീണു. അങ്ങനെ വലിയ പ്രശ്നത്തിൽ കിടക്കുവാ ഇവിടെ.
മഴ പെയ്തപ്പോഴത്തേക്ക് എങ്ങനെയുണ്ട്?
മഴ പെയ്തപ്പോൾ വെള്ളം ആ പരിസരവാസികളുടെ വീടുകളിലോട്ടാണ് അടിച്ച് കയറ്റുന്നത് വെള്ളം. മഴ വെള്ളം കെട്ടി കിടക്കുക.
ഇത് ആരുടെ വാർഡാ?
ഇത് സതേശ്.
മെമ്പറുടെ പറഞ്ഞായിരുന്നു.
മെമ്പറുടെ അടുത്ത് എന്നും പറച്ചില്ല.
നിയമപ്രശ്നങ്ങൾ കാരണം നവീകരണം നിലച്ച ടിബി ജംഗ്ഷൻ പാപ്പന്നൂർ പാതയുടെ അറ്റകുറ്റപ്പണികൾ അനന്തമായി നീളുകയാണ്. മഴയായതോടെ ചെളിക്കുണ്ടായി മാറിയ പാതയിലൂടെ കാൽനട യാത്ര വരെ ഏറെ ദുസ്സഹമായിരിക്കുന്നു. റോഡ് നവീകരണത്തിനിടെ സ്ഥലവാസികളുടെ എതിർപ്പ് മൂലം പ്രവർത്തനങ്ങൾ നിലച്ചുപോയ ടിബി ജംഗ്ഷൻ പാപ്പന്നൂർ പാതയിലെ വാഴമൺ ക്ഷേത്രം മുതൽ താഴേക്കടവാതുക്കൽ വരെയുള്ള ഭാഗമാണ് ഇനിയും പുനരുദ്ധരിക്കാനുള്ളത്. കാരക്കാട് വാർഡിൽ ഉൾപ്പെടുന്ന ഈ ഭാഗത്തിന്റെ നവീകരണം ഉടനുണ്ടാകുമെന്ന് അധികൃതർ പറയുവാൻ തുടങ്ങിയിട്ട് തന്നെ നാളുകൾ ഏറെയാകുന്നു. എൺപത്തി അഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് ഇനി നടക്കുവാനുള്ളത്. പാത നവീകരണത്തിന് മുൻപ് പത്ത് തവണ കരാർ ക്ഷണിച്ചിരുന്നുവെങ്കിലും പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ കരാറുകാർ തയ്യാറായില്ല. എട്ട് കിലോമീറ്റർ ദൂരമുള്ള പാതയിലെ ഏഴര കിലോമീറ്റർ ഭാഗം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരുന്നു. അവശേഷിക്കുന്ന ഭാഗത്തെ റോഡ് പൂർണ്ണമായും തകർന്ന വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുഷ്കരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. പാതയുടെ തകർച്ചയ്ക്കെതിരെ നാട്ടുകാർ നിരവധി തവണ പ്രതിഷേധവുമായി രംഗത്തെത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പ്രദേശവാസികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ചേർന്ന് മുൻപ് നിരവധി തവണ സമരപരിപാടികളും നടത്തിയിരുന്നു.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ പുനലൂർ മുതൽ പ്ലാച്ചേരി വരെയുള്ള ഭാഗങ്ങളിൽ മിക്കപ്പോഴും ഗതാഗത തടസ്സവും രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ വാഹനങ്ങൾ വളരെ വേഗം വഴിതിരിച്ചു വിടുന്നത് ഈ പാതയിലൂടെയാണ്. ദേശീയപാതയ്ക്ക് സമാന്തരമായി പുനലൂർ ടി ബി ജംഗ്ഷനെയും ഇടമൺ സത്രമുക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണിത്. പാതയുടെ അവശേഷിക്കുന്ന ഭാഗത്തെ നവീകരണ പ്രവൃത്തികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പിന്നെ ടി ബി ജംഗ്ഷൻ പാപ്പ ഇടമൺ സത്രമുക്ക് റോഡ് അതിന്റെ പണിയുടെ ഭാഗമായിട്ട് നടന്ന് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എന്തോ തർക്കങ്ങളോ എന്താണ്ട് വസ്തു കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്താണ്ടൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടായി. എന്നിട്ട് പിന്നെ അതിന്റെ വിശദാംശങ്ങളൊന്നും അറിയില്ല. അന്ന് ഇത്രയും ഭാഗം ഈ ഒരു റീച്ച് മാത്രം ഇങ്ങനെ പിന്നെ തർക്കത്തിന്റെ ഫലമായിട്ട് കോടതിയിൽ ആരൊക്കെയോ പോയെന്നോ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ കോടതിയുടെ വിധി അവർക്കതിന് എതിരായിട്ട് വരികയും പിന്നെ ഉടനെ തുടങ്ങും എന്ന് പറയും. ഇപ്പോൾ ഒരു പത്രവാർത്തയിൽ അറിയാൻ കഴിഞ്ഞാൽ എൺപത്താറ് ലക്ഷം രൂപയ്ക്ക് എങ്ങാണ്ട് റീടെൻഡർ ആയിട്ടുണ്ട്, പണിയെടുക്കാൻ ടെൻഡർ ആയിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടും.
ഈ വഴിയുള്ള യാത്ര എങ്ങനെയുണ്ട് ഇതൊക്കെ?
യാത്ര വളരെ ദുഷ്കരമാണ്, വളരെയേറെ ദുഷ്കരമാണ്.
ഈ മഴയോടെ ഇറങ്ങിയപ്പോഴത്തേക്ക്.
മഴയുടെ തുടങ്ങുമ്പോൾ അതിന് പറയേണ്ട കാര്യമില്ലല്ലോ, വളരെ മോശം. പിന്നെ അത്യാവശ്യത്തിന് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
Fox T V news bureau, Punalur.